ഇന്ന് സൺഡേ ആയതുകൊണ്ട് ടെമ്പിൾ വിസിറ്റ് ആയിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ ചന്ദനക്കാവ് ക്ഷേത്രത്തിലേക്കാണ് പോകാൻ തീരുമാനിച്ചത്. പക്ഷേ ചന്ദനക്കാവ് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഈ ദേശക്കാർ വൈരങ്കോട് ക്ഷേത്രം ആദ്യം സന്ദർശിച്ചതിന് ശേഷമേ ഞങ്ങൾക്ക് ചന്ദനക്കാവ് ക്ഷേത്രത്തിലേക്ക് പോകാൻ അനുവാദമുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം ഞങ്ങൾ തൊഴാനായി പോയത് വൈരങ്കോട് ക്ഷേത്രത്തിലേക്കാണ്. വൈരങ്കോട് ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയിട്ട് നമ്മൾ നേരെ ചന്ദനക്കാവ് ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ചന്ദനക്കാവ് ക്ഷേത്രത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ടൂറിസ്റ്റുകാർ ബസ്സിൽ പല ദേശത്തു നിന്ന് വന്നിട്ട് അവർ ഈ ക്ഷേത്രം പുറത്തൊക്കെ ഭയങ്കര നല്ല പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. നമ്മളെ നാട്ടുകാർക്കാണ് അധികം ഒരു ഈ ക്ഷേത്രത്തിൽ നമ്മളൊരു വില കൊടുക്കാത്തത്. പുറത്തൊക്കെ ചന്ദനക്കാവ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രം തന്നെയാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുനാവായയ്ക്കും പുത്തനത്താണിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചന്ദനക്കാവ് ഭഗവതി ക്ഷേത്രം. ഒരുപാട് ചന്ദനമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടം ചന്ദനക്കാവ് എന്നറിയപ്പെടുന്നത്. ഏകദേശം 10 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഈ കാവ് ഉള്ളത്. മലബാറിലെ ഏറ്റവും പ്രധാന കാവുകളിലൊന്നായ ഇവിടം ഒരുപാട് വിശ്വാസങ്ങൾക്കും കഥകൾക്കും പേരുകേട്ടിരുന്നു. ഭദ്രകാളി സങ്കല്പത്തിലാണ് ചന്ദനക്കാവിലമ്മയുള്ളത്. ഭഗവതി വാഴുന്ന അതേ പീഠത്തിൽ ശിവശക്തിയായ യവനീശ്വരൻ വാഴുന്നു എന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതം വിവരിക്കുന്ന നാരായണീയം രചിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ കുടുംബക്ഷേത്രമാണ് ചന്ദനക്കാവ് ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഈ ക്ഷേത്രം അക്കാലം മുതൽ തന്നെ പേരുകേട്ടതാണ്. ചന്ദനക്കാവിലമ്മ എന്ന പേരിൽ ഉപവസിക്കുന്ന ഇവിടുത്തെ ഭഗവതി മേൽപ്പത്തൂരിന്റെ ഉപാസനമൂർത്തിയാണ്. പണ്ടുകാലത്ത് വേദാധിപത്യത്തിന് പേരുകേട്ടത് ഇവിടെ വെച്ചാണ്. മേൽപ്പത്തൂർ വേദാധിപത്യം നടത്തിയെന്നാണത്രേ. മാത്രമല്ല, തന്റെ ഗുരുവിൽ നിന്നും സ്വീകരിച്ച വാതരോഗം ഭേദമാകുവാൻ ഗുരുവായൂരപ്പനെ ഭജിക്കുവാനായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം താൻ ആരാധിച്ചിരുന്ന ദേവിയെ ഇവിടെ ചന്ദനക്കാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് ഇവിടെ ചന്ദനക്കാവ് ഭഗവതി വരുന്നത്. അദ്ദേഹം നിത്യവും ദർശനം നടത്തിയിരുന്ന ക്ഷേത്രവും ചന്ദനക്കാവ് ക്ഷേത്രമായിരുന്നു. കേരളത്തിൽ മറ്റൊരു ക്ഷേത്രത്തിലും കണ്ടുവരാത്ത ഒരു പതിവും ഇവിടെയുണ്ട്. ചുവർ ചിത്രത്തെ ആരാധിക്കുകയും പൂജ ചെയ്യുകയും ചെയ്യുക എന്ന ഏക ക്ഷേത്രമാണ് ഇവിടുത്തത്. വട്ടശ്രീകോവിലിനുള്ളിലെ ഭിത്തിയിലാണ് ഗണപതിയുടെയും ഗരുഡാരൂഢനായ കൃഷ്ണന്റെയും ചുവർ ചിത്രങ്ങളുള്ളത്. ഇത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി വരച്ചതാണെന്നാണ് വിശ്വാസം. ചതുർബാഹുമായ വൈകുണ്ഠനാഥനെയും ഈ വട്ടശ്രീകോവിലിനുള്ളിൽ ആരാധിക്കുകയാണ്.
ഗർഭകാലത്തിന്റെ ഏഴാം മാസത്തിന്റെ അവസാനത്തോടെ സ്ത്രീകൾ ഇവിടെ ഭഗവതിയെ കണ്ട് പ്രാർത്ഥിക്കാനായി വരുന്ന ഒരു ചടങ്ങുണ്ട്. ഈറ്റില്ലത്തമ്മയെ കണ്ട് പ്രാർത്ഥിക്കുന്നതാണ് ചടങ്ങ്. എട്ട് പിറക്കൽ എന്നാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. സുഖകരമായ പ്രസവത്തിന് ഭഗവതിയുടെ അനുഗ്രഹം നേടുവാനായി ഇവിടെ വരുന്നതായി ഇതിനായി ചുവപ്പും കറുപ്പും നടയിൽ വയ്ക്കുക, നിറമാല ചാർത്തുക തുടങ്ങിയാണ് ഇവിടുത്തെ വഴിപാടുകൾ. നേരത്തെ കലം കമിഴ്ത്തൽ ചടങ്ങുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പ്രചാരണത്തിലില്ല. സന്താനഭാഗ്യം ലഭിക്കാത്തവരും ഇവിടെ എത്തി പ്രാർത്ഥിക്കാറുണ്ട്.